ഇവിടെ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങളിപ്പോൾ ഞാൻ എന്നെ കാണുന്ന സമയത്ത് ഞാൻ സംഘിയാണ് മറ്റേ ഞാൻ സംഘിയുടെ അല്ലെങ്കിൽ ഞാൻ സംഘി എന്ന് പറഞ്ഞാൽ ഞാൻ സംഘി തന്നെയാണ് എന്നങ്ങ് പറഞ്ഞേക്കും. പക്ഷെ ഞാൻ ആരെയും ആക്രമിക്കാനോ, ഞാൻ എന്നും എൻ്റെ ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനെ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ക്രിട്ടിസൈസ് ചെയ്തു, I am not bothered. പക്ഷെ ഇപ്പം ഞാൻ കാണുന്ന ഇതാണ്, നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. കാരണം നമ്മൾക്കുള്ളിൽ സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ട അത് വേറൊരു രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇതേ സംഭവം തന്നെയാണ് ബംഗാളിൽ നടക്കുന്നത്. അപ്പോൾ ഈ സൈഡിലും ഈസ്റ്റേൺ സെക്ടറിലും വെസ്റ്റേൺ സെക്ടറിലും ഇതുപോലുള്ള അറ്റാക്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിക്കഴിഞ്ഞ് കത്തിമടാളുമായിട്ട് വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ രാജ്യം വേറൊരു ലെവലിലേക്ക് പോകും. അതുണ്ടാവാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ജാതി മത ഭേദമന്യേ അവിടെ ഉണ്ടായിരിക്കുന്ന ശത്രുവിൻ്റെ ഒരു അറ്റാക്കാണ്, അതിൽ മരിച്ചിരിക്കുന്ന ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പത് പേരെന്ന് പറയുന്നത് അത് എൻ്റെ സഹോദരനാണ്, എൻ്റെ സഹോദരിയാണ്, പേര് ഞാൻ ചോദിക്കില്ല എന്നുള്ളതായിരിക്കണം നിങ്ങൾ ഓരോരുത്തരെയും മനസ്സിനകത്തുണ്ടാവേണ്ടത്. This was an attack on the Indians, not on the Hindus or Muslims or Christians. It is attack on Indians. ആ ഇന്ത്യൻസിനോടുള്ള അറ്റാക്ക് നമ്മൾ നിർത്തണമെങ്കിൽ we should understand and നമ്മളതിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയി വീഴരുത്. Please, it's a request.